Hi all, welcome back to Nila Diaries. ഞാൻ ഇന്നൊരു കുഞ്ഞു വ്ളോഗായിട്ടാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് തംബ്നെയിൽ കണ്ടപ്പം തന്നെ മനസ്സിലായിട്ടുണ്ടാവും എന്ത് വ്ളോഗാണെന്ന്. ഇന്ന് ഞങ്ങളെ വീട്ടിലുള്ള ആണുങ്ങളെല്ലാം എന്ത് പറഞ്ഞു വെച്ചാൽ, നിങ്ങൾ ലേഡീസ് റെസ്റ്റ് എടുത്തോ, ഞങ്ങൾ ഉണ്ടാക്കാം ഇന്നത്തെ രാത്രിയത്തെ ഫുഡ്. അപ്പോൾ അവരെന്താ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അഫി, നിങ്ങൾ ഇന്ന് എന്താ ഉണ്ടാക്കുന്നത്?
ഓ,
മാമനും
നമ്മൾ ചിക്കൻ സ്ട്രിപ്സ്.
ചിക്കന്
ചിക്കൻ സ്ട്രിപ്സ്.
അങ്ങനെ വരുമോ?
പിന്നെ ആരാ ഉണ്ടാക്കുന്നത്?
ആരാ ഉണ്ടാക്കുന്നത്?
പിക്കിൾസ്, ഫ്രൈസ്, കുബൂസ്.
ആ, അപ്പൊ ഇവൽക്കെല്ലാം എന്താ പണി?
ഇവരെ നമ്മളെ ഹെൽപ്പ് ചെയ്യാ, ഉള്ളി പൊളിക്കുക, ഉരുളക്കിഴങ്ങ് തോല് പൊളിക്കുക, അങ്ങനെ ചെറിയ ചെറിയ പണികൾ.
ആ ആര് ഇവനാ? അജുവാ?
അജു വെറുതെ ഇങ്ങനെ നമ്മളെ നോക്കൂലേറ്റ് ഇങ്ങനെ നിൽക്കുന്നു. അല്ല, ഞാനജിച്ച്.
അങ്ങനെ നമുക്ക് അവരുണ്ടാക്കി തരുന്ന ഫുഡ് ചിക്കൻ സ്ട്രിപ്സിൻ്റെ റോളും പിന്നെ ഫ്രഞ്ച് ഫ്രൈസ്, അതിന് കൂട്ടാനുള്ള സാധനങ്ങളൊക്കെയാണ്. പക്ഷേ അവർ കുബൂസിൻ്റെ സാധനങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിരുന്നു. പക്ഷേ പരത്താൻ നമ്മുടെ ഹെൽപ്പ് വേണമെന്ന് പറഞ്ഞു. പാവല്ലേ, അത് നമ്മൾ പിന്നെ അങ്ങ് പരത്തി കൊടുത്തു. പിന്നെ ഇക്കാക്ക ഗൾഫിൽ നിന്ന് നാട്ടിലേക്ക് വന്നാൽ ഇതിങ്ങനെ നമുക്ക് ഇടക്കെല്ലാം ഉണ്ടാക്കുന്ന ഒരു പരിപാടിയാണ് കേട്ടോ. എല്ലാവരും ഒരുമിച്ചിരുന്നിട്ട് ഇങ്ങനെ ഫുഡ് ഉണ്ടാക്കി കഴിക്കലും ചിക്കൻ ചുടലും അതൊക്കെ ഉണ്ടാകുന്നതാണ്. പിന്നെ ഇക്കാക്ക ഇങ്ങനെ എന്തെങ്കിലും സ്പെഷ്യൽ കണ്ടുപിടിക്കും, എന്നിട്ട് അത് സാധനങ്ങളൊക്കെ വാങ്ങി ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഇക്കാക്ക്. സത്യം പറഞ്ഞാൽ ആ ശീലമൊക്കെ ഇക്കാക്ക് ഞങ്ങൾ ഉപ്പാൻ്റെ അടുത്ത് നിന്ന് കിട്ടുകയാണ്. ഞങ്ങൾ ഉപ്പുള്ള സമയത്ത് സൺഡേ എന്ന് പറഞ്ഞൊരു ദിവസമുണ്ട്, ഞങ്ങൾ ഉമ്മാക്ക് റെസ്റ്റാണ്. അന്ന് ഉപ്പയാണ് ഇതുപോലെ ഞങ്ങൾ അടുക്കള കയറിയിട്ട് സ്പെഷ്യലെല്ലാം ഉണ്ടാക്കുക, ഞങ്ങളാണ് അസിസ്റ്റൻ്റായിട്ടെല്ലാം നിൽക്കുക. ആ ഒരു ശീലമാണ് എൻ്റെ ഇക്കാക്ക് ഇപ്പം കിട്ടിയത്. സത്യം പറഞ്ഞാൽ ഇങ്ങനെയുള്ള ഒരവസരത്തിൽ ഞങ്ങളിങ്ങനെ ഒത്തുകൂടുമ്പോൾ ഞങ്ങൾക്ക് ഉപ്പാൻ ഒരുപാട് മിസ് ചെയ്യലുണ്ട്. അപ്പം നമ്മൾ ചിക്കൻ സ്ട്രിപ്സൊക്കെ റെഡിയായി, അത് പൊരിക്കാൻ തുടങ്ങി, അതുപോലെ കുബൂസ് ചൂടാൻ തുടങ്ങി. അപ്പം മെയിനായിട്ട് കാക്കാൻ്റെ അസിസ്റ്റൻ്റ് അഫിയാണ് കേട്ടോ. അഫി ഇനി ഒരാഴ്ച കൂടിയേ ഉള്ളൂ, അത് കഴിഞ്ഞ് അവൻ പോവും. അതുപോലെ അനിയത്തിൻ്റെ മോന് അനാന്, അവനും പിന്നെ കോച്ചിങ്ങിന് പോവാണ്. അപ്പോൾ എല്ലാവരും ഒത്തുകൂടിയിട്ട് ഇനിയിപ്പോൾ ഈ ഒരു ദിവസവും കൂടിയേ ഉള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ മാക്സിമം അടിച്ചു പൊളിച്ചു. അങ്ങനെ ചിക്കൻ സ്ട്രിപ്സായി, കുബൂസായി, ഫ്രഞ്ച് ഫ്രൈസായി, അതിനുവേണ്ടി എല്ലാ സാധനങ്ങളും റെഡിയായി. ഇനി അതൊരു റോള് ചെയ്യാണ്. സത്യം പറയാലോ, ഞാൻ പൊക്കി പറയൊന്നുമല്ല, അടിപൊളി ടേസ്റ്റുള്ള ഒരു ചിക്കൻ സ്ട്രിപ്സിൻ്റെ റോളായിരുന്നു. പിന്നെ മക്കൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമായി. ഇത് കണ്ടിട്ട് ആർക്കെങ്കിലും ഉണ്ടാക്കാൻ തോന്നുന്നുണ്ടെങ്കിൽ എനിക്ക് ഇക്കാക്കാനോട് തന്നെ റെസിപ്പി ചോദിക്കേണ്ടി വരും. എനിക്കിതിൻ്റെ റെസിപ്പി അറിയേയില്ല. അപ്പം വേണ്ടിയവർ പറഞ്ഞു, ഞാൻ എന്തായാലും ഇക്കാക്കാനോട് ചോദിച്ചിട്ട് ഇതിൻ്റെ റെസിപ്പി ഇടുന്നതായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ vlog. എല്ലാവർക്കും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ബെല്ലൈക്കൺ പ്രസ് ചെയ്യാൻ മറക്കല്ലേ. ബെല്ലൈക്കൺ പ്രസ് ചെയ്താൽ നിങ്ങൾക്ക് അടുത്ത വീഡിയോ നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ.